ഇനി കോവയ്ക്ക കറി. കറിയല്ലത്, കോവയ്ക്ക peera.
കോവയ്ക്ക peera.
ആ,
ആ ആ മീനൊക്കെ വെക്കുന്ന പോലെ.
മീൻ മറ്റേ കൊഴുവ വയ്ക്കണ പോലെ. ഇത്രയും വലിയൊരു കോവയ്ക്ക ഉണ്ട്.
വെണ്ടയ്ക്കൻ്റെ അത്ര വന്ന കോവയ്ക്ക.
വെണ്ടയ്ക്ക ഇത് പഴുത്തു.
ഇതിൽ നല്ല പച്ച കളറ് കോവയ്ക്ക,
ഇതിലുണ്ടേ.
പുറത്തല്ലേ പച്ച.
അതെ,
ഉള്ളിൽ നല്ല ചുവപ്പും.
ആ ശരി.
ഞാനത് അപ്പോൾ പുതിയൊരു
വീട്ടിലേക്ക് എല്ലാവർക്കും
അയ്യോ
പറയുന്നു.
നീ പറയടി.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം സ്വാഗതം സ്വാഗതം.
അപ്പം കോവയ്ക്ക ഇത് നുറുക്കിയെടുക്കട്ടെ കേട്ടാ.
ഓക്കേ ഓക്കേ.
ഏ പിന്നെ എന്തൊക്കെയാ വേണം നോക്കത് പഴുത്തു. ഇതിലേ ഇത് കോവയ്ക്കാണ് നീളത്തിൽ ഇതുണ്ടാ അരിഞ്ഞത്.
ഇത് ആ ആ ആ ആ അതപ്പോൾ പിന്നെ ഒരു ചുവപ്പ് കളറൊക്കെ കണ്ടല്ലോ.
ആ പെയിൻ്റ് അടിച്ചതായിരിക്കും ഏട്ടാ.
അത് ശരി. കോവയ്ക്കയിൽ പെയിൻ്റ് അടിച്ചോ?
എന്താ നീളത്തിൽ അരിഞ്ഞത്. ഇതിൽ എന്തൊക്കെ വേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഉം.
രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് ജീരകം, ഒരു കഷ്ണം ഇഞ്ചി,
ഉം. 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 അത് വെളുത്തുള്ളി, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി.
വെളുത്തുള്ളി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി,
ആ പിന്നെ
തേങ്ങ. ഇതൊക്കെ അതിൻ്റെ കഷ്ണമാണ്.
ഇത് നാളെ നാളികേരം ഇത് അരയ്ക്കണം.
ഇത് ആ ഇത് നന്നായി അരക്കണ്ട, ചതച്ചിട്ട് വരാം.
ഉം. ചതച്ചിട്ട്
അവിയലിൻ്റെ പരുവത്തിൽ ചതച്ചിട്ട് വരാം.
ചതക്കേ.
ചതക്കല, ചതച്ചിട്ട് വരാം. സോറി, ഇതിൽ ഇട്ടിട്ട് അരക്കട്ടെ ഇതെല്ലാം കൂടി കേട്ടാ.
ആ ആ ആ
ഇതിൽ കൊട്ടിട്ടാ, ഇതിൽ കൊട്ടിയിട്ട് മൺചട്ടിയിട്ട് കൊട്ടിയിട്ട്
മൺചട്ടിയിൽ കൊട്ടി
മൺചട്ടിയിട്ട് കൊട്ടിയില്ല.
ഇങ്ങോട്ട് വെക്ക്.
ഉണ്ട് ഇത് കൊണ്ട് ഇതിൽ കൊട്ടിട്ടെ കൊട്ടിയിട്ട് ഈ അരപ്പില്ലേ ഇതിലിടുക.
ആ
ഇതാ
ഏ അതിലിട്ടു.
ഈ അരപ്പ് ഇതിലിടുക കേട്ടാ.
അവിടെ കൈ ഇങ്ങോട്ട് നീക്കി പിടിക്കും. കൈ മാത്രം കൈ മാത്രമേ കാണുള്ളൂ.
ഈ അരപ്പ് ആ
അല്ല എന്തിടണമെന്ന് കാണണ്ട.
ഇതിൽ അരപ്പ് എല്ലാം കൂടിയിട്ട അരപ്പ്. എന്നിട്ട്
പുളിവെള്ളം, കുടംപുളി വെള്ളം,
ആ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത്.
പിന്നെ രണ്ട് കുടംപുളി കൊണ്ട് തിന്നാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായി തിരുമ്പുക അല്ലേ?
നിൽക്ക് നിൽക്ക്.
തന്നെയല്ലേ ഞാൻ പറഞ്ഞത് തന്നെയല്ലേ?
ഇതാ ഈ കുടംപുളി,
ഉം.
ഈ കുടംപുളി വെള്ളം കൂടി ഒഴിക്കട്ടാ.
ഉം.
ഒക്കെ അങ്ങോട്ട് ഇട്ടു. പിഴിയും വേണ്ട ഒന്നും വേണ്ട.
പിഴിയണ്ട. ഇനി ഇതിലേക്ക്
ഉപ്പ് വേണം.
ഉപ്പ് ആവശ്യത്തിന്
ആവശ്യത്തിന് ഉപ്പ്
ഉം.
ഉപ്പ് ഉപ്പ് കല്ലുപ്പാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം. അങ്ങനെയൊന്നല്ല ഞാൻ വെറുതെ പറഞ്ഞതാ.
ഉം.
ഉപ്പ് ഇതണ്ട ഉപ്പ്.
അങ്ങനെയൊന്നല്ല ഞാൻ വെറുതെ
ഉം.
എന്നിട്ട് നന്നായിട്ട് നല്ല തിരുമ്മ.
കൈ കൊണ്ട് നല്ല വൃത്തിയിൽ തിരുമ്പുക.
അയ്യോ അത് പോയാ.
നന്നായി തേച്ച് പിടിപ്പിക്കുക.
നന്നായി തിരുമ്മ. ഇത് കുടംപുളി നല്ല മണല്ലേ.
തിരുമ്പി. ഇനി പച്ചവെളിച്ചെണ്ണ ഒഴിക്കണം അതിൽ.
അത് വെന്ത് കഴിഞ്ഞിട്ട്
ഏ അപ്പം ഇതിനേക്കാളും നല്ലൊരു മണം വരും. ഞെരടി എടുക്കണം.
കറിവേപ്പില വേണം. കറിവേപ്പിലേ വേണം, പക്ഷെ ഇല്ല, എൻ്റെ അടുത്തില്ല.
ഉം.
ഞെരടി എടുക്കണം.
ഉം, ശരി.
ഇല്ലമ്മ.
എന്നിട്ട്
എന്നിട്ട്
കുറച്ച് വെള്ളം കൂടി ഉണ്ട് കഴുകി അരച്ചതിൻ്റെ.
അത് ഇങ്ങോട്ട് ഒഴിക്കുക. ഒരുപാട് വെള്ളം പാടില്ല.
ഒരുപാട് വെള്ളം പാടില്ല.
ഇതൊരു ഉപ്പേരിയും അല്ല അവിയലും അല്ലാത്തൊരു സംഭവമാണ്.
ഇതാ ഇതാണ് പീരയാണ്.
അതന്നെ അവിയൽ പോലെ ഒരു ടൈപ്പ്.
ഉം, ഉം.
ഈ ആവിയിൽ വെന്തിട്ട്
ഉം.
ഇനി അടുപ്പ് കത്തിക്കട്ടെ കേട്ടാ.
ഉം.
ഇതങ്ങോട്ട് എടുത്ത് വെക്കണം.
ചെറിയ അടുപ്പിലാണ് വെക്കണേ.
ഇത് അടച്ചു വെച്ച് വേവിക്കാം.
കുറച്ച് നേരം ആവിയിൽ വേവണം. പക്ഷെ കറുമുറാന്നാക്കി.
ഇത് വേകട്ടെ, നമുക്ക് തുറന്ന് നോക്കട്ടെ. ഇത് മദർ തെരേസ തുറന്ന് നോക്കിയിട്ട് ഇതാ
ഞാനവിടെ തിക്കം തിരക്കം തിരുവാതിരയായിട്ട് നിൽക്കണത്.
ഓ ഇതാട്ടാ ആയിട്ടുണ്ട്. ഇനി ഇതിൽ
കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഇതങ്ങനെ ആ ഇതാ ഈ പരുവാകണം.
നിങ്ങൾ കൈമാറ്റി കാണില്ല.
കണ്ട,
കറുമുറൊന്നും അല്ല, ഒരു
അങ്ങനെയല്ല, നന്നായി വറ്റിച്ചെടുത്തിട്ട്
ഓവർ വേവിച്ച് ച നീ കോവയ്ക്ക മെഴുക്ക് വരട്ടി വെക്കണ പോലെ വേവാൻ പാടില്ല.
ഒരുപാട് വേകാൻ പാടില്ല. ആ എന്നിട്ട് ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ.
നല്ല ശുദ്ധമായ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അതെ, ഇതിൽ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു.
കുപ്പി മാത്രം കാണാനുള്ളൂ.
ഇതിൽ കറിവേപ്പില വേണം, എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ല. എന്നിട്ട് ഇതങ്ങോട്ട്
ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു മണം വരും.
സൈഡ് ഡിഷായിട്ട് ഇത് ഇറക്കട്ടെ കേട്ടാ. ഇതിങ്ങനെ
സൈഡ് ഡിഷായിട്ടോ സാധാ ഡിഷായിട്ടോ ഒക്കെ ഉപയോഗിക്കാം.
ഇത് നല്ല പുളി പുളി വേണ്ടാത്തവരും എടുത്ത് കളയാട്ടാ. ഇതാ
പുളി എന്താണ് ഒരുപാട് പുളിയായി തോന്നിക്കഴിഞ്ഞാൽ എടുത്ത് കളയാം.
എടുത്ത് കളയാം. ഇതാ കറിവേപ്പില ഞാൻ പറഞ്ഞു
ഓക്കേ,
ചൂട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഏ ആ ഉണ്ടാക്കി നോക്കിയിട്ട്
മസ്റ്റ്.
നിങ്ങൾ ആരോഗ്യത്തോടെ പറയേ.
വളരെ എളുപ്പമാണ്.
ജീവനില്ല.
ആർക്ക്
അപ്പം ഇത് എന്താക്കണം,
അപ്പം ഇത് എന്താക്കണം? മൂടി വെക്കണം. എന്നിട്ട് കഴിക്കുമ്പോൾ എടുക്കണം.
അടച്ചു വെക്കട്ടെ.
അടച്ചു വെക്കണം. ഇനി വേവരുത്.
ഇനി വേണ്ട ചോറിന് വേഗം എന്നാ എന്നാ കറി ഒഴിക്ക്, ഇന്ന് ചാറൊഴിക്ക്. എന്നാ വെണ്ടയ്ക്ക കറി,
വെണ്ടയ്ക്ക് പുളി.
വെണ്ടയ്ക്ക പുളിയല്ല, വെണ്ടയ്ക്ക കറി, വെണ്ടയ്ക്ക പരിപ്പ് ഇട്ടിട്ട് വെച്ചത്. കണ്ണ് കാണില്ല, ഇരുട്ട്, നല്ല മഴ, ഇന്ന് മഴയാണ്.
മഴ വരണു. മഴ പെയ്തിട്ടില്ല, പെയ്യും.
എന്നാ എന്താ കോവയ്ക്ക
കുറച്ച് ഇതിലിട്, ഇതിലിട്.
എടുക്ക്.
ഇങ്ങനെയാണ് കോവയ്ക്ക. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
മസ്റ്റ് ട്രൈ ആണിത്.
സൈഡ് ഡിഷ്
ഞാൻ ഇത് മാത്രം ഉണ്ടെങ്കിലും ചോറുന്നു.
നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഈ നമ്മൾ കൊഴുവയൊക്കെ peera വെക്കില്ല, അതേപോലെ. എങ്ങനെയുണ്ട്?
സൂപ്പർ. കൊഴുവ പീരയ്ക്ക് പറഞ്ഞാൽ അതിൽ ജീരകം കൂടണ്ട. കോവയ്ക്ക് പകരം കാവയ്ക്ക് പകരം കൊഴുവ ഇടുക.
ബാക്കിയെല്ലാം അതേ സെയിമാണ്. വരികേട്ടോന്നേ.
പച്ച വെളിച്ചെണ്ണ ടേസ്റ്റ്, കുഴമ്പുള്ള ടേസ്റ്റ്.
ഇതാകെ ഇട്ടാണല്ലോ.
ഇരുട്ടാൻ മഴയാണിതാ, കണ്ടില്ലേ?
എന്താ സ്റ്റോളിൽ
കോട എറിഞ്ഞ പോലെ, കോട എറിഞ്ഞ പോലെയെന്ന്, കോട ഇറങ്ങിയ പോലെ. സ്റ്റൂളിൽ ഇതാണ് തേങ്ങൻ്റെ.
തേങ്ങൻ്റെ തന്നെ ആയിക്കോട്ടെ, ഞാൻ വെള്ളം കൊണ്ടെടുത്തിട്ട് ഒഴിക്കാൻ പോണേ.
ഇതാ
ആ തേങ്ങയാവും.
കണ്ണും കാണുന്നു.
എന്താ ചൂട് ചോറ്? അമ്മ ചോറ് എന്താ ഇത്ര ചൂട്?
വെണ്ടയ്ക്ക
ചോറ് മാറിയാ?
ചോറ് മാറിയാന്ന് കുറച്ചെന്നെ ഉള്ളടി,
ഏത്
തോനെയാണ് പറഞ്ഞിട്ടേ. ഇതാ കഴിക്ക്, കഴിച്ചിട്ട്
ആകെ ഇട്ടത്തിരുന്ന് കഴിക്കണ പോലെ.
എൻ്റെ peera കഴിച്ച് നോക്ക്. ഇതാ ചട്ടി വയ്ക്കണ വേറെ ഫീലാണ് കേട്ടാ. കണ്ണും കാണില്ലതാ. നല്ല വെന്തില്ലേ? നന്നായി വെന്തിട്ടുണ്ട്.
സൂപ്പറായിട്ട്, അടിപൊളി.
എന്താണ് സൂപ്പറാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ അമർത്തണം, എന്തായാലും അമർത്തണം. പിന്നെ കമൻറ്റ് ചെയ്യണം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം.
Okay, bye, see you.
ഇത് വേണമെങ്കിൽ ഇതിൻ്റെ.
അപ്പോൾ tata, bye, see you, bye guys.